പ്രത്യാശയുടെ നിമിഷങ്ങളിലേക്കും സന്തോഷത്തിന്റെ ആവേശങ്ങളിലേക്കും ഒരു ജനതയെ കൈപിടിച്ച് കയറ്റിയ കരുത്ത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ എത്തിച്ചേരുകയാണ് ചാലിശ്ശേരിയുടെ മണ്ണിൽ. നിരവധി അനവധി വികസന പ്രവർത്തനങ്ങളിലൂടെ തൃത്താലയെ മുന്നോട്ട് നയിക്കുന്ന തൃത്താലയുടെ ജനനായകൻ ശ്രീ MB Rajesh ഈ നാടിന് നൽകുന്ന സ്നേഹ സമ്മാനം, പുതുവത്സര സമ്മാനം. 13ാമത് ദേശീയ സരസ് മേള ഇതാ തൃത്താലയുടെ മണ്ണിൽ ചാലിശ്ശേരിയിൽ. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി എത്തിച്ചേരുകയാണ്.
നവകേരളത്തിന്റെ സമാരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ വേദിയിൽ എത്തിച്ചേരുകയാണ്.
ആധുനിക നവകേരളത്തിന്റെ ഉജ്ജ്വല നേതൃത്വം, പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഒരു ജനതയ്ക്ക് കരുത്തും ആത്മവിശ്വാസവും നൽകിയ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഇതാ ചരിത്രമുറങ്ങുന്ന ചാലിശ്ശേരിയുടെ മണ്ണിലേക്ക് എത്തിച്ചേരുകയാണ്. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഒരു ജനതയ്ക്ക് കരുത്തു നൽകിയ മുഖ്യമന്ത്രി, നവകേരള പ്രയാണത്തിന്റെ ഉജ്ജ്വലനായ സാരഥി ശ്രീ പിണറായി വിജയൻ അവർകൾക്ക് ഈ വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ഒരുപാട് മാറ്റങ്ങൾ. ഒന്ന്, വിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റം. എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുക എന്നത് ഏറ്റവും പ്രധാനമായി കണ്ടു. 1957 കേരളത്തിലെ ആദ്യത്തെ സർക്കാർ EMSന്റെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് എട്ടാം തരം വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാക്കി. തുടർന്ന് പിന്നീട് 1967 EMSന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുന്നത്. ആ സർക്കാർ 10-ാം തരം വരെയുള്ള വിദ്യാഭ്യാസവും സൗജന്യമാക്കി. ഇതിൻ്റെ ഫലമായി സംഭവിച്ചത് പാവപ്പെട്ട കുട്ടികൾക്ക് ആ കുട്ടി ആഗ്രഹിക്കുന്നിടം വരെ പഠിച്ചുയരാനുള്ള അവസരം കേരളത്തിലൊരുക്കിയത് എന്താണ്? ഇവിടെ വിദ്യാഭ്യാസം സൗജന്യമാക്കിയത് മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും ഏറെക്കുറെ നടന്നെത്താവുന്ന ദൂരത്തിൽ സ്കൂളുകളുണ്ടായി, വിദ്യാലയങ്ങളുണ്ടായി. അതിൻ്റെ ഭാഗമായി ആർക്കും വിദ്യ അഭ്യസിപ്പിക്കാമെന്ന നില വന്നു. ഇതിൻ്റെ ഗുണഫലം നല്ലതുപോലെ കേരളത്തിൽ കാണാൻ നമുക്ക് കഴിയും. ഇന്നും വലിയൊരു വിഭാഗം നമ്മുടെ രാജ്യത്ത് അക്ഷരജ്ഞാനമില്ലാത്തവരാണ്, വിദ്യ അഭ്യസിക്കാത്തവരാണ്. നാം വർഷങ്ങൾക്ക് മുൻപ് തന്നെ സമ്പൂർണ്ണ സാക്ഷരത നേടി.
അതിൻ്റെ ഭാഗം കേരളീയ സമൂഹത്തിലുണ്ടായ വലിയ മാറ്റം, മുന്നേറ്റം, അത് മറ്റ് സംസ്ഥാനങ്ങളുടെയെല്ലാം കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലാണ്. ഇന്ന് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ എല്ലാവരും അതീവ തൽപരരാണ്. ആരെയും വിദ്യാഭ്യാസത്തിൽ നിന്ന് അകറ്റി നിർത്താൻ ആർക്കും കഴിയില്ല. എന്നാൽ ഒരു കാലത്ത് ഭൂരിപക്ഷം വരുന്നവർക്ക് വിദ്യ അഭ്യസിക്കാൻ ഇവിടെ അവകാശമുണ്ടായിരുന്നില്ല. ആ അവസ്ഥ പൂർണ്ണമായി മാറി. മാത്രമല്ല, വലിയ തോതിൽ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കാത്ത ചില സമീപനങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. അതിലെല്ലാം വലിയ മാറ്റം വന്നു. ഇന്നത്തെ കാലത്ത് പഠിക്കുന്ന കുട്ടികളെ നോക്കിയാൽ എണ്ണം കൂടുതൽ പെൺകുട്ടികളാണ് എന്ന് കാണാൻ നമുക്ക് കഴിയും. എല്ലാ വിഭാഗവും നേരത്തെ സ്വീകരിച്ച എന്ത് നിലപാടുണ്ടായാലും എല്ലാവരും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ അതിയായ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറി. എങ്ങനെയാണ് ഈ മാറ്റം? അതാണ് നാം എപ്പോഴും മനസ്സിലോർക്കേണ്ട കാര്യം. അതിനിടയാക്കിയത് നമ്മുടെ മതനിരപേക്ഷതാ ബോധമാണ്, നമ്മുടെ സമൂഹത്തിൻ്റെ മതനിരപേക്ഷതാ കരുത്താണ്. ഈ മതനിരപേക്ഷത നമ്മുടെ സമൂഹത്തിൻ്റെ ഒട്ടേറെ മേന്മകളായി മാറ്റാൻ ഇടയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് കേരളത്തെ പലരും പല സംസ്ഥാനങ്ങളും ഒരു മോഡലായി കാണുന്നത്. പലതും ഇവിടുത്തെ മാതൃക അവരെ പഠിക്കാൻ തയ്യാറാകുന്നു. പക്ഷേ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതീവ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്. നമ്മുടെ സമൂഹം നേരത്തെയുള്ള അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്ന് അത് കൂടുതൽ ഉയരത്തിലേക്ക് പോകാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ആധുനിക ലോകത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ശാസ്ത്ര സാങ്കേതിക വിജ്ഞാനവും ആർജിക്കാനുള്ള സൗകര്യമാണ് നമ്മളിവിടെ സംസ്ഥാനത്ത് ഒരുക്കുന്നത്. എന്നാൽ ഇതെല്ലാം ഇല്ലാതാക്കി തിരിച്ചു കൊണ്ടുപോകാനുള്ള വലിയൊരു ശ്രമം ഉണ്ടാകുന്നു എന്നത് ഗൗരവമായി നാം കാണണം. അത് ആ ശക്തികൾക്ക് അതിനവസരം കിട്ടുക മതനിരപേക്ഷതയെ ദുർബലപ്പെടുത്തുന്നതിലൂടെയാണ്. എപ്പോ കേരളത്തിൻ്റെ മതനിരപേക്ഷതാ ബോധം ദുർബലപ്പെടുത്താൻ കഴിയുന്നോ അവിടെ ആരംഭിക്കുന്നോ നമ്മുടെ തിരിച്ചുപോക്ക്. ആ തിരിച്ചുപോക്ക് പഴയ അന്ധകാര യുഗത്തിലേക്കായിരിക്കും. എന്തെല്ലാം ദുർവൃത്തികൾ, അനാചാരങ്ങൾ ഇവിടെ നടമാടിയിരുന്നോ ആ ഒരു തലത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ തിരിച്ചു നടത്തിക്കാനാണ് ഇടയാക്കുക. ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ എത്തിയത് നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടാണ്. എന്നാൽ പഴയ കാലത്ത് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ പറ്റുമായിരുന്നില്ല. വസ്ത്രത്തിന് പ്രത്യേക രീതികളുണ്ടായിരുന്നു. ജാതീയതയുടെ ഭാഗമായി അടിച്ചേൽപ്പിച്ച രീതികൾ. ചിലർക്ക് മുട്ടുവരെയുള്ള ഉടുപ്പേ പറ്റൂ, മുട്ടിന് താഴെ മുണ്ട് പോകാൻ പാടില്ല, അർദ്ധനഗ്നതയോടെ നടക്കണം. ഇതെല്ലാം ജാതീയത അടിച്ചേൽപ്പിച്ച വ്യവസ്ഥകളായിരുന്നു. എന്തിനധികം പറയുന്നു, പണിയെടുത്താൽ കൂലി, അതിനും ജാതീയമായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇവിടെ അധസ്ഥിതർക്ക് കൊടുക്കുന്ന കൂലി നെല്ലാണ് ആ കാലത്ത് കൊടുക്കുക. നെല്ല് നെല്ലായിട്ട് കൊടുക്കില്ല, നെല്ലിൽ പതിരും കൂടി ചേർത്തേ കൊടുക്കൂ. ഇതായിരുന്നു അവസ്ഥ. വല്ലാത്തൊരു ദുർഘടകാലമായിരുന്നു. ശിക്ഷാരീതികളും അങ്ങനെയായിരുന്നു. മനുഷ്യൻ്റെ കണ്ണിൽ പെടാൻ അവകാശമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ, അത് പെട്ടുപോയാൽ ശിക്ഷ അവർണന്, സവർണന് കുറ്റമില്ല. സവർണൻ അവർണനെ തല്ലിക്കൊന്നാൽ അതൊരു നാട്ടു നടപ്പ്, ശിക്ഷയില്ല. അവർണൻ സവർണ നേരെ ആക്രമിച്ചാലോ കൊലപ്പെടുത്തിയാലോ ഭയങ്കര മർദ്ദനവും കൊലയും, അതാണ് ശിക്ഷ. ഇത്തരത്തിലായിരുന്നു നമ്മുടെ നാട്. ജാതീയതയുടെ ഏറ്റവും കടുത്ത വ്യവസ്ഥകൾ.
മതനിരപേക്ഷത ശക്തിപ്പെട്ടതോടെ നവോത്ഥാന പ്രസ്ഥാനത്തിന് തുടർച്ചയായി ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു പരിധിയോളം ഉപേക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞു. നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നടക്കാൻ പാടില്ലാത്ത പലതും നടക്കുന്നത് നമ്മൾ കേൾക്കുന്നു. ഭക്ഷണം, ഒരാൾക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കാലോ. നമ്മുടെ സംസ്ഥാനത്തിന് പുറത്ത് എത്ര ഇടങ്ങളിൽ അവർക്ക് അവരുടേതായ ഭക്ഷണം കഴിക്കാൻ അവകാശമുണ്ട്. ഇവിടെ ആർക്കും അവർക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. പക്ഷേ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ അടുക്കളയിൽ കയറി ആളെ കൊന്നത് അവിടെ സൂക്ഷിച്ച ഭക്ഷണം പരതിയെടുത്തുകൊണ്ടായിരുന്നു. ഞാൻ കഴിക്കുന്ന ഭക്ഷണമേ നീയും കഴിക്കാൻ പാടുള്ളൂ എന്ന് നിർബന്ധമുള്ളവർ, എൻ്റെ വേഷഭൂഷാദികൾ മാത്രമേ നീയും അണിയാൻ പാടുള്ളൂ എന്ന് നിർബന്ധമുള്ളവർ, ആ നിലയിലേക്ക് നമ്മുടെ രാജ്യത്ത് പലയിടങ്ങളിലും നടക്കുന്നു. അതിൻ്റെ എല്ലാം പിന്നിൽ വർഗീയതയാണ്. ആ വർഗീയതയെ ഗൗരവമായി കാണാൻ കഴിയണം. വർഗീയത നമ്മുടെ രാജ്യത്ത് പല രീതിയിൽ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. പഴയ പലതും തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ ഒരു വ്യവസ്ഥയായി അംഗീകരിക്കപ്പെട്ടതാണ് ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. എല്ലാവർക്കും അറിയാം അതിൻ്റെ അർത്ഥം എന്താണെന്ന്. അങ്ങനെ ഒരു കാലം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സർക്കാർ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി വ്യവസായ വകുപ്പ് മുഖേന ഒരു ശ്രമം നടത്തി. 1 ലക്ഷം സംരംഭമായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ 3 ലക്ഷത്തിലധികം സംരംഭങ്ങളാണ് ഒരു വർഷം കൊണ്ടുണ്ടായത്. അത് ഞാൻ പറയുന്നത്, അതിൽ 1 ലക്ഷത്തിലധികം സംരംഭങ്ങൾ സ്ത്രീകൾ നേതൃത്വം കൊടുക്കുന്നതാണ്. അതാണ് കേരളം.